നമസ്തേ, എല്ലാ മാന്യപ്രേക്ഷകർക്കും Brahmajyothisham ത്തിലേക്ക് സ്വാഗതം. ഞാൻ M M Balakrishnan astrologer. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആയില്യം നക്ഷത്രത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയം പറയുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആയില്യം നക്ഷത്രത്തിൻ്റെ ഫലത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ആയില്യം നക്ഷത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. പൊതുവെ ആയില്യം നക്ഷത്രം ജനിച്ചവരൊക്കെ തന്നെ സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിൽ നല്ല സമർത്ഥരാണ്. കൂടാതെ തന്നെ ഇവർ സാധാരണയായി നല്ല സമ്പന്ന ഗൃഹങ്ങളിൽ നിന്നാണ് ഇവർ പൊതുവെ വിവാഹം കഴിക്കാറ്. കൂടാതെ തന്നെ യൗവന ആരംഭമാണ് ഇവർക്ക് കൂടുതൽ അഭിവൃദ്ധി കാണപ്പെടാറു എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. സ്ത്രീകളൊക്കെ തന്നെ നല്ല അഭിമാന ഗർവം ഒക്കെ പ്രക പ്രദർശിപ്പിക്കുന്നവരായിരിക്കും. എന്നിരുന്നാൽ ഈ വർഷങ്ങൾ പൊതുവെ ഗുണവും ചെറിയ ദോഷങ്ങളൊക്കെ തന്നെ ഇവരിൽ കാണപ്പെടുന്നുണ്ട്. പൊതുവെ ഈ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ആയില്യം നക്ഷത്രക്കാർക്ക് തന്നെ കൂടുതൽ വിഷ്ണുവിനെ പലപ്പോഴും നല്ല രീതിയിൽ ഭജിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. വിഷ്ണു ക്ഷേത്രങ്ങൾ ദർശിക്കുക, വിഷ്ണു സഹസ്രനാമങ്ങൾ ജപിക്കുക, അതോടനുബന്ധിച്ച് തന്നെ ഓം സർപ്പേഭ്യോ നമഃ എന്ന മന്ത്രങ്ങളും ദിനചര്യകൾ ജപിക്കുന്നതും വളരെ ഗുണകരമാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, ശ്രീകൃഷ്ണ ആരാധനകളൊക്കെ തന്നെ ഈ ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ പൊതുവെ ആയില്യം നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അല്പം മാനസികപരമായിട്ടുള്ള പൊതുവെ ചെറിയ ചെറിയ ഒരു വൈഷമ്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. അതോടനുബന്ധിച്ച് പല വിഷയങ്ങളിൽ തന്നെ ചില ചില കാലതാമസങ്ങളൊക്കെ ഉണ്ടാവുകയും അതുപോലെ തന്നെ മാനസികപരമായ ചില ശല്യങ്ങൾ മനസ്സിനൊക്കെ തന്നെ കൂടുതൽ ടെൻഷൻ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും ആരോഗ്യപരമായ മേഖലകളിൽ പൊതുവെ ആയില്യം നക്ഷത്രക്കാർക്ക് ഗുണകരം തന്നെയാണ്. പലപ്പോഴും ഗവൺമെൻറ് തല മേഖലകളാവട്ടെ പ്രൈവറ്റ് തല മേഖലകളാവട്ടെ അത്തരം പ്രവർത്തന മേഖലകളിലൊക്കെ തന്നെ ജോലികളിലൊക്കെ തന്നെ ചില പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ തന്നിലേക്ക് വന്ന് ഭവിക്കുവാനൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ നമുക്ക് ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ കർമ്മരംഗങ്ങളിലൊക്കെ തന്നെ പുതിയ വ്യാപാര വ്യവസായ വിപണന മേഖലകളാവട്ടെ അത്തരം പ്രവർത്തന മേഖലകളിലൊക്കെ തന്നെ പുതിയ ആശയങ്ങൾ രൂപീകരിക്കുവാനും അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഉത്തരവാദിത്തോടുകൂടി പ്രവർത്തിച്ച് ചിട്ടയോടും ഉത്തരവാദിത്തത്തോടുകൂടിയും തൻ്റെ കർമ്മ മേഖല മണ്ഡലങ്ങളിൽ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ആയില്യം നക്ഷത്രക്കാർക്ക് വിപരീതപരമായിട്ടുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കുവാനൊക്കെ സാധിക്കും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. കൂടാതെ പലപ്പോഴും തൻ്റെ പ്രവർത്തന മേഖല കർമ്മങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും ചില ചില സാമ്പത്തികപരമായിട്ടുള്ള ചില ചില വൈഷമ്യങ്ങളും പ്രയാസങ്ങളൊക്കെ തന്നെ സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലുണ്ട്. കൂടുതൽ ബിസിനസ് തല മേഖലകളിലൊക്കെ തന്നെ ആയില്യം നക്ഷത്രം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം സർക്കാർ തല മേഖലകളിൽ നിന്നുള്ള പലതരത്തിലെ ഇടപെടലുകളോ അതോടനുബന്ധിച്ച് തന്നെ നമ്മൾക്കറിയാം റിട്ടേൺ പോലെ ടാക്സ് പോലെയുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ഗവൺമെൻറ് തല മേഖലകളുമായി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പേപ്പർ, കളർ, ഇങ്ങനെയുള്ള കടലാസുകളൊക്കെ രേഖാപരമായ കാര്യങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ആയില്യം നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. പലപ്പോഴും നമുക്കറിയാം സാമ്പത്തിക ഇടപാടുമായി ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന അത്തരം പ്രവർത്തന മേഖലകളിലൊക്കെ തന്നെ അല്പം ചെറിയ തടസ്സങ്ങളൊക്കെ വിചാരിച്ച രീതിയിലുള്ള ആ ഒരു ലോണോ അല്ലെങ്കിൽ സാമ്പത്തികമൊക്കെ വന്ന് ഭവിക്കുവാൻ പലപ്പോഴും ചില ചില തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും പൊതുവെ വാക്കുകളൊക്കെ തന്നെ ഉപയോഗിക്കുമ്പോൾ ഈ പറയുന്ന ആയില്യം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ പരസ്പര വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഗുണകരമായിരിക്കും. അതോടനുബന്ധിച്ച് കുടുംബ കുടുംബപരമായിട്ടുള്ള പരസ്പര ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയും അതോടനുബന്ധിച്ച് തന്നെ ശത്രുശല്യങ്ങൾ വരാതെ കൂടുതൽ സൂക്ഷിക്കുക. കാരണം ബന്ധുക്കളൊക്കെ തന്നെ പലപ്പോഴും ഒരു വിദ്വേഷികളാകുന്ന രൂപത്തിലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ട്. എന്നാലും ദാമ്പത്തികപരമായ ജീവിതങ്ങളൊക്കെ പൊതുവെ സുഖകരമായിരിക്കും. എന്നിരുന്നാലും കുടുംബപരമായിട്ടൊക്കെ തന്നെ ചില വാഗ്ദോഷങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത മുൻനിർത്തി പ്രവർത്തിച്ച് കൂടുതൽ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. എന്നിരുന്നാലും നമുക്കറിയാം യന്ത്ര മേഖലകൾ, യന്ത്രം പോലെയുള്ള പ്രവർത്തിക്കുന്ന മേഖല സംബന്ധമായിട്ട് ഇപ്പം മില്ല് നടത്തുക, അതോടനുബന്ധിച്ച് തന്നെ യന്ത്രവുമായി ബന്ധപ്പെട്ട് ഏത് പ്രസ്ഥാന മേഖലകളും ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയില്യം നക്ഷത്രക്കാർ വളരെ ഗുണകരമാണ്. ഗൃഹത്തിലൊക്കെ തന്നെ ഗൃഹനിർമ്മാണങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കുവാനും അതോടനുബന്ധിച്ച് ഭൂമികളൊക്കെ തന്നെ അതിന് വന്നു ഭവിക്കുവാനും കുടുംബത്തിൽ നിന്നൊക്കെ തന്നെ സ്വത്തുക്കളൊക്കെ തന്നിലേക്ക് അധീനതയിൽ വരുവാനും ഗൃഹ നിർ ഗൃഹനിർമ്മാണ ആരംഭം കുറിക്കുവാനും ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനും ഗൃഹപരമായിട്ടുള്ള ഗൃഹപ്രവേശന കർമ്മങ്ങളൊക്കെ തന്നെ ആരംഭിക്കുവാനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാലഘട്ടത്തിൽ ആയില്യം നക്ഷത്രക്ക് ഗുണകരമാണ്. എന്നിരുന്നാലും കൂടുതൽ ഭവന സംബന്ധമായ കാര്യങ്ങൾ ശത്രുശല്യങ്ങൾ കൂടുന്നതോടൊപ്പം തന്നെ കള്ളന്മാരുടെ ശല്യങ്ങൾ ഉണ്ടാവാനിടയുള്ളതിനാൽ അത്തരം പ്രവർത്തനങ്ങളിൽ എപ്പോഴും ഒരു ജാഗ്രതയായിട്ട്, അതിപ്പം സ്ഥാപനമാവാം, അല്ലെങ്കിൽ താൻ ചെയ്യുന്ന ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളാവാം, അതോടനുബന്ധിച്ച് ഭവനങ്ങളിലാവാം, ഈ രണ്ട് കാര്യങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവാം. അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് പലപ്പോഴും ഗുണകരമായിരിക്കും. ഓഹരി പോലെയുള്ള കൂട്ട് ബിസിനസ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഈ കാലഘട്ടത്തിൽ നഷ്ടം സംഭവിക്കാനിടയുള്ളതിനാൽ അല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് പലപ്പോഴും ഗുണകരമാണ്. അതോടനുബന്ധിച്ചാതെ അധ്യാപക പോലെയുള്ള സ്കൂൾ തല മേഖലകളിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഈ കാലഘട്ടങ്ങളിൽ സ്ഥലങ്ങളൊക്കെ മാറ്റം കിട്ടുവാൻ താൻ ഉദ്ദേശിക്കുന്ന തരത്തിലേക്കുള്ള ഒരു മാറ്റങ്ങളൊക്കെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഗൃഹപരമായിട്ടുള്ള ചില ഗണപതി ഹോമം പോലെയുള്ള കാര്യങ്ങളിലും അതോടെ പൂജാതി കർമ്മങ്ങളൊക്കെ തന്നെ ഗൃഹങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ട ഘട്ടങ്ങളിലൊക്കെ നടക്കുവാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതോടനുബന്ധിച്ച് നെറ്റൊന്ന് പാർട്ട്ണർഷിപ്പ് പോലെയുള്ള മേഖലകളിലും അതോടനുബന്ധിച്ച് തന്നെ നമുക്കറിയാം സാമൂഹികപരമായ പ്രവർത്തന മേഖലകളിൽ ഉപരാഷ്ട്രതല മേഖലകളാവട്ടെ അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ പൊതുവേ നമുക്ക് നല്ല ഗുണകരമായി ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും പല മേഖലകളിൽ നിന്ന് വരുന്നുള്ള ധനപരമായിട്ടുള്ള സാമ്പത്തികം പലപ്പോഴും പല മേഖലകളിൽ നിന്നൊക്കെ തന്നെ ആയില്യം നക്ഷത്രക്ക് സാമ്പത്തികം വരാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാൽ അതിലൊക്കെ തന്നെ ചില ചില തടസ്സങ്ങളൊക്കെ വന്ന് ഭവിക്കുവാനുള്ള കൂടുതൽ വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. എന്നിരുന്നാലും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണുവിനെ സദാസമയം സ്മരിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുക. അതോടനുബന്ധിച്ച് തന്നെ ഓം സർപ്പേഭ്യോ നമ എന്ന് നിത്യമന്ത്രങ്ങളൊക്കെ തന്നെ ദിനചര്യകൾ ജപിക്കുക. ഇതൊക്കെ തന്നെ വളരെ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ തൻ്റെ കർമ്മ മേഖല മണ്ഡലങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഗുണകരമാണ്. ശത്രുക്കളുടെ മേലൊക്കെ തന്നെ അന്തിമ വിജയങ്ങളൊക്കെ തന്നെ കൈവരിക്കുവാൻ സാധിക്കും. കൂടാതെ തന്നെ പലപ്പോഴും സാമ്പത്തിക ഇടപാടുമായി പലപ്പോഴും കൊടുത്തിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള പണങ്ങളൊക്കെ തന്നെ നമ്മളിലേക്ക് തിരിച്ചു കിട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും പലപ്പോഴും നമ്മൾ ബസ് യാത്രകൾ ചെയ്യുക അല്ലെങ്കിൽ വിദേശ പലപ്പോഴും അന്യദേശങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന സമയങ്ങളിലേക്ക് സാമ്പത്തികപരമായ ചില ചില നഷ്ടങ്ങളും വിലപ്പെട്ട എന്തെങ്കിലും നഷ്ടപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. അതോടനുബന്ധിച്ച് തന്നെ ഏറ്റവും പറഞ്ഞ കുടുംബത്തിൽ സ്വസ്ഥത സമാധാനമൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും നിശ്ചയിച്ചുറപ്പിച്ച പല കാര്യങ്ങളിൽ തന്നെ ചില ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. വ്യത്യാസങ്ങളൊക്കെ പലപ്പോഴും നമുക്കറിയാം, പല പല കാര്യങ്ങളും നിശ്ചയിച്ചുറപ്പിച്ച് വെച്ച പല കാര്യങ്ങളും ഉണ്ടാവാം. ആ ഉറപ്പിച്ച കാര്യങ്ങൾ പലപ്പോഴും ഒരു വിപരീതപരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്ന് ചേരാൻ ഇടയുള്ളതിനാൽ ഈശ്വരികമായ പ്രവർത്തനങ്ങൾ മുൻനിർത്തി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത് പലപ്പോഴും ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമാണ്. പലപ്പോഴും മറ്റ് വിദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ ജോലികളൊക്കെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് നാട്ടിലേക്ക് വരുവാനൊക്കെ തന്നെ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ സാധിക്കുന്നതായിരിക്കും. അതോടനുബന്ധിച്ച് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് പലപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ വളരെ ഗുണകരമാണ്. പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് പോലും തന്നെ കഠിനപരമായിട്ടുള്ള പ്രയത്നങ്ങളൊക്കെ തന്നെ അത്യാവശ്യമായി വരുവാനും ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടങ്ങളിൽ ഉണ്ടാവാം. പ്രണയപരമായിട്ട് പ്രേമസംബന്ധമായ കാര്യങ്ങളിലൊക്കെ തന്നെ വിചാ വിചാരിച്ചത്രയുള്ള ഒരു പുരോഗതി പൊതുവെ അല്പം കുറവായിരിക്കാം. എന്നിരുന്നാലും വിവാഹ സംബന്ധമായ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ വിവാഹങ്ങളൊക്കെ നടക്കുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. കൂടാതെ പലപ്പോഴും സ്വന്തം വാഹന സംബന്ധമായിട്ടുള്ള റിപ്പയർ പോലെയുള്ള കാര്യങ്ങൾ വാഹനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് തന്നിലേക്ക് വാഹനങ്ങളൊക്കെ വന്ന് ഭവിക്കുവാനും അതോടനുബന്ധിച്ച് തന്നെ ഭൂമികളൊക്കെ തന്നിലേക്ക് വന്ന് ഭവിക്കാൻ പൂർവികപരമായിട്ടുള്ള മാതാപിതാ കുടുംബപരമായിട്ടുള്ള ഭൂമികളൊക്കെ തന്നെ തന്നിലേക്ക് വന്ന് ഭവിക്കുവാനൊക്കെ തന്നെ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം നമുക്ക് ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ പലപ്പോഴും ഭാര്യയുമായിട്ട് തന്നെ ചില ചില പിണക്കങ്ങളും അതോട് പിണക്കത്തൊക്കെ തീർന്നുകൊണ്ട് പലപ്പോഴും പിണക്കങ്ങളൊക്കെ ഉണ്ടാവാനും അതുപോലെ അതൊക്കെ തീർന്നുകൊണ്ട് പരസ്പരം ഒത്തൊരുമിച്ച് ജീവിക്കുവാനൊക്കെ തന്നെ പരസ്പരം ഐക്യത്തോടുകൂടി ജീവിക്കുവാനുള്ള അവസരങ്ങളൊക്കെ തന്നെ വന്ന് ഭവിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും വാക്ക് സംബന്ധമായ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഗുണകരമാണ്. പലപ്പോഴും കുടുംബപരമായിട്ട് ചില ചില കലഹങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത മുൻനിർത്തി പ്രവർത്തിച്ചുകൊണ്ട് ഇതൊക്കെ തന്നെ ഈശ്വരികമായ പ്രവർത്തനത്തെ മുൻനിർത്തിച്ച് മുൻനിർത്തി പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ഈ പറയുന്ന ഈശ്വരികമായ പ്രവർത്തനങ്ങൾ മുൻനിർത്തി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വിപരീതപരമായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നൊക്കെ അനുകൂലമായി വരുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും പലപ്പോഴും നമുക്കറിയാം, ചിട്ടയോടുകൂടി തൻ്റെ കർമ്മ പ്രവർത്തന മേഖലകൾ ഏതുമായിക്കൊള്ളട്ടെ അത്തരം പ്രവർത്തനങ്ങൾ, ഉദാഹരണത്തിന് തന്നെ വിദ്യാഭ്യാസപരമായിട്ട് ഉപരിപഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്കൊക്കെ തന്നെ ഈ പറയുന്ന കാലഘട്ടത്തിൽ വളരെ ഗുണകരമായിട്ട് ഭവിക്കുകയും ഉദ്ദേശിച്ച തരത്തിലുള്ള വിഷയങ്ങളൊക്കെ തന്നെ തന്നിലേക്ക് വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോകും. താൻ ഏത് വിഷയമാണോ അതനുസൃതമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ തന്നിലേക്ക് വന്ന് വന്ന് ഭവിക്കുകയും അതോടനുബന്ധിച്ച് ജോലി സംബന്ധമായ വിഷയമായ സ്ഥലം മാറ്റങ്ങൾ തന്നെ ഇപ്പോൾ ഗവൺമെൻറ് തലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ തന്നെ മാറിപ്പോകാനുള്ള അവസരങ്ങളൊക്കെ വന്ന് ഭവിക്കുകയും കൂടാതെ തന്നെ വിദേശത്തൊക്കെ തന്നെ ജോലി ചെയ്യുന്നവർക്ക് ചെയ്യുന്നവർക്കൊക്കെ തന്നെ കൂടുതൽ ജോലിയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഏറ്റവും കൂടുതൽ നമുക്കറിയാം കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. അതോടനുബന്ധിച്ച് പ്രവർത്തി മേഖലയിൽ തന്നെ നല്ല പുരോഗതികളൊക്കെ തന്നെ അനുഭവപ്പെടും. പല അതായത് ഉത്തരവാദിത്വത്തോടുകൂടി ചിട്ടയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ മുന്നോട്ട് പോകുന്നത് വളരെ ഗുണകരമാണ്. എന്നിരുന്നാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഒരു പൊതുവായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയപ്പെട്ടിട്ടുള്ളതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും നിങ്ങളുടെ ജാതകങ്ങളിലും അതുപോലെ തന്നെ ദശകളിലും അന്തർദശ കാലങ്ങളിലും നല്ല ഗ്രഹങ്ങളുടെ ബലാബലങ്ങളിൽ നല്ല ഗ്രഹബലമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന വിവ ഈ പറയുന്ന അനുഭവങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് പരിപൂർണമായി ദോഷകരമായി ഭവിക്കുന്നതല്ല. എന്നിരുന്നാലും ഗ്രഹങ്ങളൊക്കെ തന്നെ തീരെ ബലഹീനനാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചില ദോഷങ്ങളൊക്കെ നമ്മളിലേക്ക് വന്ന് ഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. എന്നിരുന്നാലും ഈശ്വരികമായ പ്രവർത്തനത്തെ മുൻനിർത്തി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ഈ വിപരീതപരമായ ഏത് സാഹചര്യങ്ങളെയും ഈ സാഹചര്യങ്ങൾ അതിജീവിച്ചു കൊണ്ടുപോകുവാനും സാധിക്കുമെന്നുള്ളതും ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫലസൂചനയിൽ കാണപ്പെടുന്നു. അതോടനുബന്ധിച്ച് തന്നെ ഇത്രയും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഒരു പൊതുവായ കാര്യങ്ങളാണെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കാരണം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അവരുടെ ജനന സമയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ആ ഗ്രഹനിലകളുടെ ബലാബലങ്ങൾ അനുസൃതമാക്കിക്കൊണ്ടായിരിക്കും ഓരോ വ്യക്തിയുടെ ഗുണദോഷ ഫലങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതും പ്രത്യേക ശ്രദ്ധേയമാകുന്നു. കാരണം നമുക്കറിയാം, ഓരോ വ്യക്തി ജനിക്കുമ്പോൾ ആ ഗ്രഹനിലകളുടെ അനുസൃതമായിട്ട് വ്യത്യസ്ത ജനന സമയമായിരിക്കാം, വ്യത്യസ്ത ഗ്രഹനിലകളായിരിക്കാം, ആ ഗ്രഹങ്ങൾ നിലകൾക്ക് അനുസൃതമായി ആയിരിക്കാം, ആ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ അനുസൃതമാക്കിക്കൊണ്ടായിരിക്കും ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ അതിനുണ്ടാകുന്ന ഗുണവും ദോഷകൾ ദോഷങ്ങളും. അതോ അതായത് ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ ദശകളിലും അന്തർദശാ കാലഘട്ടങ്ങളിലും നല്ല ഗ്രഹബലമുള്ള സമയത്ത് ആണോ നമ്മൾ ഈ ചെയ്യുന്ന, പലപ്പോഴും നമുക്കറിയാം ഒരു പുതിയ പ്രസ്ഥാനം തുടങ്ങുന്നു, ഒരുപാട് സാമ്പത്തിക മുതലിറക്കിക്കൊണ്ടുള്ള ഒരു പ്രസ്ഥാനം തുടങ്ങുക. അപ്പോൾ ഈ സമയത്ത് പ്രസ്ഥാനം തുടങ്ങുവാൻ സാമ്പത്തികം മുടക്കാൻ പറ്റിയ സമയമാണ്, അനുകൂലമാണോ പ്രതികൂലമാണോ, അത് അവരവരുടെ ജാതകങ്ങളുടെ ഗ്രഹനിലകൾ പരിശോധിച്ചാൽ മാത്രമേ പരിപൂർണമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്കിപ്പോൾ അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് വ്യക്തമായി പരിപൂർണമായി പറയണമെങ്കിൽ നിങ്ങളുടെ ജാതക നിരൂപണം കൂടി കൂട്ടത്തിൽ വേണ്ടതാണ്. അതോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ ഇനി നിങ്ങൾക്ക് വീടെടുക്കാൻ പറ്റിയ സമയമാണോ, അതോടനുബന്ധിച്ച് ഭവന നിർമ്മാണത്തിന് പറ്റിയ സമയമാണോ, അതോടനുബന്ധിച്ച് തന്നെ ഉദ്യോഗപരമായ കാര്യങ്ങൾ പലപ്പോഴും നമ്മളിലേക്ക് വന്ന് ഭവിക്കാൻ പറ്റിയ സമയമാണോ, അതോ വിദേശത്ത് പോകാൻ പറ്റിയ സമയമാണോ, വിവാഹം കഴിക്കേണ്ട സമയമാണോ, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളൊക്കെ നമ്മൾക്ക് വന്ന് ഭവിക്കാം. എന്നിരുന്നാലും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലുള്ള ഗ്രഹനിലകളുടെ ബലാബലങ്ങൾ അനുസരിച്ച് അതനുസൃതമായ ഗ്രഹനിലകളുടെ അനുസരിച്ച് ഗുണമായാലും ശരി ദോഷമായാലും ശരി അതനുസൃതമായ പ്രതിവിധിയോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ ആയില്യ നക്ഷത്രക്കാർക്കൊക്കെ തന്നെ ജീവിതത്തിൻ്റെ ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള യാതൊരു സംശയവുമില്ല. അതോടനുബന്ധിച്ച് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. എൻ്റെ ഫോൺ നമ്പർ തന്നെയാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.